സാധാരണ ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളിലും ഒന്നില്ലെങ്കിൽ ഭാര്യ ഫേമസ് ആവും, അല്ലെങ്കിൽ ഭർത്താവ് ഫേമസ് ആവും. ഞങ്ങളങ്ങനെയല്ല, ഞാനും എൻ്റെ ചേട്ടനും ഒരേപോലെ ഫേമസ് ആയി. എനിക്ക് state award, best teacher state award വിന്നറായപ്പോൾ കിട്ടിയപ്പോൾ എൻ്റെ ചേട്ടന് UGCയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടി. അതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ, 100 വർഷത്തെ ചരിത്രത്തിൽ, സെൻറ്റ് തോമസ് കോളേജിൻ്റെ ചരിത്രത്തിൽ ഇക്കണോമിക്സിൽ UGCയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടിയ ഏക വ്യക്തി എന്ന് തന്നെ പറയാം സാറായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരുക്കിയ സാഹചര്യം എങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫാമിലി ലൈഫ് എന്ന് അറിയാനായിട്ട് സാറിൻ്റെ ഒരു കുട്ടി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പലർക്കും ഉണ്ടായ സംശയമായിരിക്കും അത്, അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത അനുഭവങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരും കൂടി അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജൂൺ 23, എൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസം. എൻ്റെ ഭർത്താവ് Doctor PT Thomas, Saint Thomas College professor, ഇഹലോകവാസം വെടിഞ്ഞ ദിവസം. ടീച്ചറ് സംസ്ഥാന അവാർഡ് ജേതാവ്, സാറ് UGCയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടി ലോകം ആദരിച്ച വ്യക്തി. ഇതാണ് ഞങ്ങളെക്കുറിച്ച് ലോകത്തിൻ്റെ കാഴ്ചപ്പാട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അറേഞ്ച് ചെയ്ത ഒരു ടൂറിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ആ വിദ്യാർത്ഥി സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ കുടുംബജീവിതം അത് എങ്ങനെയായിരുന്നു എന്ന് ലോകത്തെ അറിയിക്കണമെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബ പശ്ചാത്തലം ഉള്ളവരായിരുന്നു. ഒരേ നാട്ടുകാരാണ്, പരസ്പരം കുടുംബങ്ങൾ തമ്മിലറിയും. അതുപോലെ തന്നെ 2 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം ഒരു വൈദികനാവാനായിട്ട് ചങ്ങനാശ്ശേരിയിൽ പഠിക്കാൻ പോയിരുന്നു.
പ്രീ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് പോണ്ടി വന്നു, ഹൈദരാബാദിലേക്ക് പഠിക്കാനായിട്ട് പോണ്ടി വന്നു. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള ഡ്രസ്സ് വാങ്ങാനോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ വാങ്ങാനുള്ള പൈസയൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ച് സെമിനാരിൽ നിന്ന് വന്നു. അന്നൊക്കെ ഒരു സെമിനാരിൽ നിന്ന് തിരിച്ചു വരാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു നാണക്കേടില്ല. അതുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും അദ്ദേഹത്തിന് വിഷമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരം വെളുക്കുമ്പോൾ അപ്പൊ ജീവിക്കാൻ ഒരു മാർഗമില്ല, ജോലിക്ക് പോകാനായിട്ട് എല്ലാവരുടെയും മുന്നിൽ ഒരു സെമിനാരി ചാടി വന്ന വ്യക്തി എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കുന്നല്ലോ അന്നൊക്കെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങിയിരുന്നില്ല. അപ്പൊ എല്ലാ ദിവസവും മാളയിലാണ് ഞങ്ങളുടെ സ്വന്തം വീട്. മാളയിൽ നിന്ന് രാവിലെ എണീറ്റ് അവിടെ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, ആ മെഡിക്കൽ ഷോപ്പിൽ പോകുമായിരുന്നു. രാവിലെ പോയി വൈകുന്നേരം 8 മണിയാവുമ്പോഴാണ് തിരിച്ചു വരിക. അപ്പോൾ പഠിക്കാനായിട്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞ് പഠിക്കാനായിട്ട് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് പഠിപ്പ് നിർത്തുന്നൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നോട്ട് മേടിച്ച്, ഇന്നത്തെ പോലെ സിറോക്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. 8 മണി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ആ നോട്ട്സൊക്കെ പകർത്തിയെടുത്ത് എഴുതി അങ്ങനെ അദ്ദേഹം പഠിച്ചു. ഡിഗ്രി പാസ്സായി. ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പോഴും കോളേജിൽ പഠിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായി. അപ്പോൾ വീട്ടിലാണെങ്കിൽ ലൈറ്റില്ല. ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ലൈറ്റില്ല, പഠിക്കാനായിട്ടുള്ള മണ്ണെണ്ണ പോലും കത്തിക്കാനായിട്ട്, അധികം മണ്ണെണ്ണ കത്തിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ തൊട്ടടുത്ത് ഒരു പള്ളിയുണ്ട്, മാള പള്ളിപ്പുറം സെയിന്റ് ആന്റണീസ് ചർച്ച്. ആ ചർച്ചിന്റെ മോണ്ടകത്തിലിരുന്നിട്ടാണ് ആളുടെ പഠിപ്പ് മുഴുവൻ ഉണ്ടായിരുന്നത്. വീടിന്റെ തൊട്ട് അടുത്തായിരുന്നു. അപ്പൊ എല്ലാവരും പറയും അന്തോണിസുണ്യാളനാണ് തോമസിനെ ഇത്രയും വലിയ ഗ്രേറ്റ് ആക്കിയെന്ന് പറയും. അപ്പൊ അങ്ങനെ പഠിച്ചു. ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പോഴും പിന്നെ ഒരു അനിശ്ചിതത്തായി, പഠിക്കാൻ പറ്റണില്ല. അപ്പോൾ വിചാരിച്ചു, അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെന്റ് തോമസ് കോളേജിൽ അദ്ദേഹത്തിന് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോഴും പഠിക്കാനായിട്ട് ഇത്രയും ദൂരമുണ്ട്, 10-40 കിലോമീറ്റർ വരണം, 1.25 മണിക്കൂർ അന്ന് യാത്രയുണ്ട് തൃശ്ശൂരിൽ നിന്ന് മാളയിൽ നിന്ന് തൃശ്ശൂർക്ക്. അപ്പോൾ എങ്കിലും അദ്ദേഹത്തിന് സെന്റ് തോമസിൽ, കാരണം ക്രൈസ്റ്റ് കോളേജിൽ റെഗുലറായിട്ട് പോയി പഠിച്ച കുട്ടികളെക്കാളും നല്ല മാർക്കുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് സെന്റ് തോമസ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ജോലിക്ക് അവിടെ കോളേജിൽ വരണ കാരണം കൊണ്ട് പഠിക്കാനായിട്ട് ഇത്രയും ദൂരം വന്ന് യാത്രയൊക്കെ ചെയ്തിട്ടല്ലേ പോകുന്നത്. അപ്പം എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ശനി ഞായറും വീടുകളിൽ പോയി കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കും. അതുപോലെ തന്നെ കടകളുടെ കണക്കെഴുതും, ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ ആ കണക്കുകളൊക്കെ എഴുതും. അങ്ങനെയാണ് അദ്ദേഹം പഠിച്ചത്. പിന്നെ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു അദ്ദേഹം. അപ്പം അതുകൊണ്ട് തന്നെ 24-ാമത്തെ വയസ്സിൽ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ ജോലി കിട്ടി. അതിനുശേഷമാണ് ഞങ്ങൾ തന്നെ തമ്മിൽ കാണുന്നത് തന്നെ. കാരണം അത് കിട്ടിയിട്ട് അതിൻ്റെ സ്വീറ്റ്സ്, ഇപ്പം ഞാനാണെങ്കിൽ BEd കഴിഞ്ഞ് വന്ന അവസരമായിരുന്നു. അന്നാണ് അദ്ദേഹത്തിന് ജോലി കിട്ടിയെന്ന് പറഞ്ഞത് എനിക്ക് സ്വീറ്റ്സ് തരുന്നതും ഞങ്ങൾ പരിചയപ്പെടുന്നതും. അത് സാമ്പത്തികമായിട്ട് രണ്ട് ഫാമിലി ഒരുപോലെയായിരുന്നു. പിന്നെ ഹസ്ബൻഡ് അമ്മയ്ക്ക് എന്നെ നല്ല ഇഷ്ടമായിരുന്നു. കാരണം അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ പള്ളിയിൽ പോകുന്നതൊക്കെ. പിന്നെ ഞങ്ങൾക്ക് അവിടെ അടുത്ത് ഒരു പാടൊക്കെ ഉണ്ട്, കൃഷി സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ആ കൃഷിക്കൊക്കെ അമ്മയ്ക്കാണെങ്കിൽ പണിയെടുക്കുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്നും പാടത്ത് പോകും, പശുവിന് പുല്ല് കൊണ്ടുവരും, അതൊക്കെ അമ്മ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കൊരു ഇഷ്ടം എന്നോട് കൂടുതലുണ്ടായിരുന്നു. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോ, വിവാഹത്തിന്റെ സമയം വന്നപ്പോഴേക്കും പിന്നെ സ്ത്രീധനം ഒരു പ്രശ്നമായി. കാരണം ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും നാട്ടിൽ ഞാൻ പുറത്ത് ജോലി ചെയ്തായിരുന്നു, നാട്ടിൽ എനിക്ക് ജോലിയില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെയധികം, അപ്പൊ അതൊരു ഇഷ്യൂ ആയിരുന്നു. അന്നൊക്കെ ഒരു കോളേജ് ലെക്ചർക്കൊക്കെ നല്ല ഡവറി കിട്ടുന്ന സമയമല്ലേ. അപ്പൊ പക്ഷേ എൻ്റെ ഭർത്താവും അത് അഡ്ജസ്റ്റ് ചെയ്തു. എൻ്റെ അപ്പൻ്റെ കയ്യിൽ എനിക്കുള്ള സ്ത്രീധനം കൊണ്ട് കൊടുത്തിട്ടാണ് എന്നെ കല്യാണം കഴിച്ചത്. അന്നൊക്കെ ഞാൻ പലരും കണ്ടിട്ടുണ്ട്, എത്രമാത്രം സ്ത്രീധനം കിട്ടിയാലും ആ സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞിട്ട് ഭാര്യമാരെ വേദനിപ്പിക്കുന്നതും അതിൻ്റെ സങ്കടം ഒത്തിരി ഭാര്യമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും 36 വർഷത്തെ വിവാഹ ജീവിതത്തിനിടയിൽ ഒരിക്കൽ പോലും അത് പറഞ്ഞ് ഞാൻ ഓർത്തിട്ട് പോലുമില്ല. ഈ പൈസ കൊണ്ട് കൊടുത്ത കാര്യം തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ആങ്ങള പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അപ്പൊ നമ്മുടെ ഒരു കുടുംബ ജീവിതത്തിൽ നിന്ന് എല്ലാവരും ഭാര്യമാരുടെ വീട്ടിലത്തെ പൈസ, ഈ പ്രായത്തിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഒത്തിരി ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്, അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എന്തുകൊണ്ടൊന്നും തന്നില്ല തന്നില്ല എന്ന് പറഞ്ഞിട്ട്. മരിക്കുന്നത് വരെ അദ്ദേഹം അത് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു വാക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും, നീ ഒത്തിരി കഴിവുള്ള കുട്ടിയാണ്, അതുകൊണ്ട് ഒരിക്കലും ഞാൻ നിന്റെ ജീവിതത്തിന് തടസ്സമായി നിൽക്കില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും നിന്റെ വളർച്ചയ്ക്ക് ഒരിക്കലും ഞാൻ ഒരു തടസ്സമായി നിൽക്കില്ല എന്ന് പറഞ്ഞു. അതും അദ്ദേഹം മരണം വരെ കീപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എവിടെ പോകാനും എന്ത് പഠിക്കാനും എന്ത് ചെയ്യാനും പരിപൂർണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ നിലയിലെത്താനും മരിച്ചതിന് ശേഷവും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ബേസ് ഇട്ട് തന്നത് ചേട്ടൻ തന്നെയായിരുന്നു. ഒത്തിരിയേറെ കഷ്ടതകൾ സഹിച്ചിട്ടാണ്. കാരണം സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട്. ഞങ്ങളുടെ രണ്ടാളുടെയും വീട്ടിൽ ഞങ്ങൾ തന്നെയാണ് എഡ്യൂക്കേറ്റഡ്, ജോലിയുള്ള, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാർ. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് ഫാമിലിയെയും സപ്പോർട്ട് ചെയ്യേണ്ട, താഴെയുള്ളവരെ സപ്പോർട്ട് ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്വം ഞങ്ങൾക്കായിരുന്നു. പക്ഷെ എല്ലാം എൻ്റെ നിൻ്റെ എന്നുള്ള വ്യത്യാസമില്ലാതെ രണ്ട് ഫാമിലിയെയും ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും സാധിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾക്ക് നല്ല ചാരിതാർത്ഥ്യമുണ്ട്. കാരണം നാട്ടുകാരുടെ ആവശ്യമായാലും വീട്ടുകാരുടെ ആവശ്യമായാലും ഒരു വ്യത്യാസമില്ലാതെ രണ്ട് കൂട്ടർക്കും ചെയ്യാനായിട്ട് സാധിച്ചു. എനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പൈസ ഒരിക്കലും ഞങ്ങൾ കണക്ക് നോക്കാറില്ല. ഞാൻ എൻ്റെ പൈസ ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആ പൊതി അഴിക്കാതെ തന്നെ ചേട്ടന് കൊണ്ടു കൊടുക്കും. പിന്നെ എനിക്ക് ആവശ്യമുള്ള പൈസ എടുക്കും, ഇത്ര പൈസ വേണമെങ്കിലും എടുക്കാം, ഒരു പ്രശ്നമില്ല. കണക്ക് ചോദിച്ചിട്ടില്ല, ഇന്ന് എത്രയാണ് നീ പൈസ എടുത്ത് എന്ത് ചെയ്തെന്ന് ഇന്ന് മരിക്കുന്നവരെ എന്നോട് ചോദിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ, എവിടെയെങ്കിലും പോകുമ്പോൾ പോകുന്ന സമയത്ത് ചോദിക്കും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഉണ്ടെന്ന് പറഞ്ഞാലും ആള് നല്ല പൈസ 2000 3000 ഒക്കെ എൻ്റെ അടുത്ത് തരും. അപ്പൊ ഞാൻ പറയാം നിങ്ങളുടെ സൂത്രമാണ്, കാരണം അങ്ങനെ തരണ കാരണം കൊണ്ട് ഞാനത് ഉപയോഗിക്കില്ല എന്ന് നിങ്ങൾക്ക് അറിയാം, അതുകൊണ്ടാ തരണേന്ന് പറയും. കാരണം പൈസ ഇല്ലാതിരിക്കുമ്പോ ആ ഉണ്ടാവുന്നൊരു വിഷമം. അപ്പൊ ഉള്ളതുകൊണ്ട് പിന്നെ അത് ഞാൻ ഒറ്റ പൈസ പോലും ചെലവാക്കില്ല. ചിലപ്പോ ഒരു ചായയും കൂടി കുടിക്കാണ്ട് ആ പൈസ തിരിച്ചിടാം. ഞാൻ പറയും അത് കാരണം കൊണ്ടാ നിങ്ങൾ അങ്ങനെ എനിക്ക് തരണേന്ന് പറയും. പക്ഷെ അതല്ല, ഒരു ഒത്തിരി കൺസിഡറേഷൻ ആയിരുന്നു. മക്കളായാലും എവിടെ പോകുമ്പോഴും മക്കൾക്കായാലും പൈസ കൊടുക്കും, അവർ കട്ടെടുക്കരുത് പൈസ എന്ന് പറഞ്ഞിട്ട് അവരാവശ്യത്തിനുള്ള പൈസ എന്നും അയച്ചു കൊടുക്കുമായിരുന്നു. എവിടെ പോകുമ്പോഴും പൈസ തരും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പ്രകൃതിയൊക്കെ ഞങ്ങൾ എപ്പോഴും ഒരിക്കലും പോലും ഞങ്ങൾ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാറില്ല. എപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബമായിട്ട് ഇരുന്നിട്ടേ ഭക്ഷണം കഴിച്ചിട്ടോ, ഞാനോ ചേട്ടനോ ഞങ്ങളില്ലാത്ത സമയത്തല്ലാണ്ട് ഒരിക്കൽ പോലും, ഞാനാണെങ്കിൽ ഇല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ മടിയാണ്, ഞാൻ വെക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ആള് തന്നെ പോണുണ്ടെങ്കിൽ അങ്ങനെ പോകാറില്ല. ഞങ്ങൾ ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ രണ്ടാളും പിരിഞ്ഞ് നിൽക്കാറുള്ളൂ. ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിൽ പോയാലും നിൽക്കില്ല. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പാതിരിയായാലും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും. കാരണം ചേട്ടൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഇഷ്ടമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഒഫീഷ്യൽ ഇപ്പോൾ കോഴ്സിന് പോയി, ഞാൻ ടീച്ചേഴ്സ് ട്രെയിനി ആയിരുന്നു. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ കോഴ്സിന് 4-5 ദിവസം പോയി അങ്ങനെ നിൽക്കുന്നതല്ലാണ്ട് ഒരിക്കലും അങ്ങനെ തന്നെ ഞങ്ങൾ ജീവിച്ചിട്ടില്ലായിരുന്നു.
അപ്പം ഈ ഭക്ഷണം ഞാൻ അങ്ങനെ കഴിക്കില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ പോകുമ്പോഴേക്കും ഏതൊക്കെ തരത്തിലുള്ള പഴങ്ങൾ 5-6 തരം ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൂടെ വെച്ചിട്ടുണ്ട്, നീ ഇതെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒത്തിരി കൺസിഡറേഷൻ ആയിരുന്നു എന്നെ പറ്റിയിട്ടും കുടുംബത്തെ പറ്റിയിട്ടും. പിന്നെ ഞങ്ങളെല്ലാ കാര്യങ്ങളും കുടുംബത്തിൽ ചർച്ച ചെയ്യും. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വരാന്ത ഒക്കെ പണിതിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കാനും കിടക്കാനും ഒക്കെ പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യമാണ് ഒരു ഇത് ഞങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ആരെങ്കിലും ഞങ്ങളില്ലാത്ത സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ, കാരണം മാളയിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇവിടെ കാത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഇരിക്കാൻ കസേരയൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാനായിട്ടൊരു വരാന്ത പോലെ ഒരു തിണ്ണ പോലെ കെട്ടിയിട്ടുണ്ട്. പിന്നീടാണ് വീടുകളിലൊക്കെ തിണ്ണ വന്നത്. അന്നൊന്നും തിണ്ണയില്ല. ഞങ്ങളുടെ വീട് പണിതിട്ട് 40 വർഷം കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അന്നൊന്നും അങ്ങനെ ഇങ്ങനത്തെ തിണ്ണയില്ല. അവിടെ വന്നിരുന്ന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും ചേട്ടൻ ഇവിടെ ഉണ്ടാവും. ഞാൻ വരുന്ന സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടാവും. കാരണം അവർക്ക് 3:30 വരെ ക്ലാസ് ഉള്ളൂ. ഞാൻ വരുമ്പോൾ 4:30 5 ആവും. അപ്പൊ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടനാണ് വാതിൽ തുറന്നു തരിക. അപ്പൊ ഒരു ദിവസം ഇല്ലെങ്കിൽ എനിക്ക് സങ്കടം എന്നറിയാം. അതുകൊണ്ട് എവിടെ പോയാലും ആള് ആ സമയത്തേക്ക് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ വന്ന് കഴിയുമ്പോൾ ഞങ്ങൾ ആ തിണ്ണയിലിരുന്ന് അന്നത്തെ വിശേഷങ്ങൾ മുഴുവനും പറയും. സ്കൂളിലത്തെ വിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും ഒക്കെ ആ തിണ്ണയിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നത്, ഉള്ളിലേക്ക് കയറുള്ളൂ. പിന്നെ ഞാൻ ചായയൊന്നും കാപ്പിയൊന്നും കുടിക്കാത്ത കാരണം കൊണ്ട് ചേട്ടാ ചായ തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ച് എന്നിട്ടാണ് ഞങ്ങൾ ഉള്ളിലേക്ക് വരിക. പിന്നെ മക്കളായാലും അതുപോലെ തന്നെയായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം അവരെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഓരോരുത്തരും മാതൃകയല്ലേ. നമ്മൾ മറ്റുള്ളവർ മക്കളെങ്ങനെയാണ് എന്താണ് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ മാതൃകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തന്നെ ഒരു കണ്ടീഷൻ വെച്ചായിരുന്നു, ഈ വീട്ടിൽ എൻ്റെ നിൻ്റെ ഇല്ല, എല്ലാതും എല്ലാവരുടേതുമാണ്. അതായിരുന്നു ഒരു കണ്ടീഷൻ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ്. എൻ്റെ അവനെടുത്തമ്മേ, എൻ്റെ അവൻ്റെ ഞാനെടുത്തമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശ്നമേ എൻ്റെ വീട്ടിലുണ്ടായിട്ടില്ല. ഒരിക്കലും പോലും എൻ്റെ മക്കൾ തല്ലുകൂടിയിട്ടില്ല. മാര് ഓരോരുത്തരും വന്നിട്ട് അവരുടെ കുട്ടികൾ തല്ലുകൂടിയ കാര്യം പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ അവർ പറയും ടീച്ചറുടെ കുട്ടികളൊക്കെ ഗിഫ്റ്റഡ് ആണ്, അത് കാരണം കൊണ്ടാണെന്ന് പറയും. ഒരു ഗിഫ്റ്റും അല്ല, നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് ആണ്. കുഞ്ഞിലെ എന്ത് കൊടുത്തോ അതാണ് വലുപ്പോഴും ഉണ്ടാവുള്ളൂ.
ഒരു പ്രാവശ്യം വാശി പിടിച്ചു, ആ വാശി തീർത്തു. പല പ്രാവശ്യം കുട്ടി വാശി പിടിക്കും, അപ്പോഴും തീർത്തു കൊടുത്താൽ വാശി പിടിച്ചാൽ കിട്ടുന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവും. അപ്പൊ പിന്നെയും പിന്നെയും വാശി പിടിക്കും. അതാണ് കുട്ടികൾ വാശി പിടിക്കുന്നതും കരയണതിൻ്റെ ഒക്കെ പ്രധാന കാരണം. ഇന്നിപ്പോ ആർക്കും അപ്പനെയും അമ്മേനെയൊന്നും വേണ്ടല്ലോ, ആരും പറഞ്ഞു തരാനില്ലല്ലോ. കേട്ടിട്ട് ഒരു മോഡൽ വേണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ ടീച്ചറാണല്ലോ, ഞാൻ പഠിപ്പിച്ച കുട്ടികളും ചേട്ടൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ വേണമെങ്കിൽ ഒരു മാതൃക ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി. ഇതിൻ്റെ അടുത്ത പാർട്ട് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.